അപ്പോ ശരിയായ മുസ്ലിയാർ ഇങ്ങനെ പുറത്തേക്ക് വന്ന് നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് മുസ്ലിയാര്. ഞാനും വിചാരിച്ചു മൂപ്പരെന്താ പേരിന് ഇത്ര കാലമായിട്ട് മുസ്ലിയാരിന്ന് മാറ്റാ, ഞാൻ സ്വഭാവം കുറച്ചുണ്ടേ അതിനെ പോവാത്തത്. അത് പോകുമ്പോ ഫൈസൽ മൗലവി നല്ല വരണ്ടത് അല്ല എന്ന് മനസ്സിലായി. ഞാനേ ഈ ഫത്വ കൊണ്ടത് അല്ലെങ്കിൽ തോട്ടിലിട്ട സാധനമാണിത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, ഇത് ആരാ, ഇത് ഞാൻ ഇത് ഞാൻ കൊണ്ടുവന്നതാ. ഇത് പിന്നെ നാട്ടിലെ ഈ പിന്നെ മദീനത്തുള്ള കുറച്ച് എന്താ പറയാ, അവരെ പരിചയപ്പെടുത്താൻ വേണ്ടി ഞാൻ പറയട്ടെ. ജിന്നൂരിന്ന് വിളിക്കണ നമ്മളെ കൂട്ടത്തിലൊരു കൗമുണ്ടല്ലോ, ഞാനങ്ങനെ വിളിച്ചെന്ന് വിചാരിക്കണ്ട, എന്തെങ്കിലും പറഞ്ഞ് പരിചയപ്പെടുത്തണല്ലോ. ആ വിഭാഗം സക്കരിയ സ്വലാഹിയുടെ വാദം, ദേ ജിന്നുകളോട് സഹായം ചോദിക്കുന്നത് അത് ശരിയാ, പിന്നെ ശിർക്കായതല്ലാത്തതുണ്ട്. അതുപോലെ തന്നെ ജബ്ബാർ മൗലവിയുടെ വാദം, ഈ വാദങ്ങളെ സ്ഥാപിക്കാൻ വേണ്ടി അവർ ഇന്റർനെറ്റിൽ ഇട്ട ഒരു ബുക്കിലെറ്റാണ് ഈ കാണുന്നത്. ഇതുണ്ടോ ജബ്ബാർ മൗലവിയുടെ ആ കോട്ടീസ് കൊടുത്തിട്ട് ജബ്ബാർ മൗലവി പറഞ്ഞ പി ജബ്ബാർ മൗലവി രണ്ടായിരത്തി ഏഴ് ഏപ്രിലൊക്കെ ഇസ്ലാഹിൽ എഴുതിയത് അത് തെറ്റല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അവർ കൊടുത്ത ബുക്കിലെറ്റിൽ നിന്നാണ് ഞാനിത് വായിച്ചത്. എന്നെ സംബന്ധിച്ച് ഞാനിത് അംഗീകരിച്ചിട്ടാ ഞാനിത് അംഗീകരിച്ചിട്ടാ ഞാൻ മൂപ്പരോട് ഇതാ ഒരു ഫത്വ ഉണ്ട് നിങ്ങൾ അംഗീകരിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്നതാ. ഞാൻ പറഞ്ഞത് എന്താ, എനിക്ക് ആദ്യമേ തന്നെ തോന്നിയിരുന്നു ആലു ശേഖിന്റെ ഈ ഫത്വ തോട്ടിലേക്കുള്ളതാണ്, അതിനർഹത അത്ര ഉള്ളോ, ആ തോട്ടിലേക്കുള്ളത് എന്ന് എന്റെ ധാരണ ഫൈസൽ മുസ്ലിയാർ ഉറപ്പിച്ചെന്നു. എന്ത് ഫൈസൽ മുസ്ലിയാർ പറഞ്ഞു, എന്താ പിന്നെ ജിന്ന് കാഫിറിനോട് ചോദിച്ചാലും പിന്നെ മുസ്ലിമിനോട് ചോദിച്ചാൽ ശിർക്കല്ലെങ്കിൽ ആ ചോദ്യം കാഫിറിനോട് ചോദിച്ചാലും ശിർക്കല്ല. ആലു ശേഖൻ അങ്ങനല്ല. ആലു ശേഖിന്റെ വിഷയം എന്താ? കാഫിറിനോട് ചോദിച്ചാൽ ശിർക്കും, മുസ്ലിമിനോട് ചോദിച്ചാൽ വസീലത്ത് ശിർക്കുന്ന. ഞാൻ ചോദിച്ചിട്ട് നിങ്ങൾ പിന്നെ ആലു ശേഖൻ നിങ്ങൾ വെട്ടി, ആലു ശേഖൻ നിങ്ങൾ തട്ടി, അതാണ് ഞാൻ പറഞ്ഞത്. ആ വൈരുദ്ധ്യം കാണിച്ചാണ് ഈ വിഷയത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ? അപ്പൊ ആലു ശേഖിന്റെ വാദം എന്താ? ആലു ശേഖിന്റെ വാദം ജിന്നിനോട് ജിന്നിനോട് എന്ത് ചെയ്യാ, പിന്നെ സഹായം തേടിയാൽ അത് കാഫിറാണെങ്കിൽ ശിർക്ക്, മുസ്ലിം ആണെങ്കിൽ വസീലത്ത് ശിർക്ക്. ഫൈസൽ മുസ്ലിയാരുടെ വാദം എന്താ? മുസ്ലിം ജിന്നിനോട് സഹായം തോടും തേടുമ്പോ ശിർക്കല്ലാത്ത കാര്യം കാഫിർ ജിന്നിനോട് തേടിയാലും ശിർക്കല്ല. വൈരുദ്ധ്യമില്ലേ? ഇവര് രണ്ടുപേരും ജമ്മിയത്തിന്റെ ഫത്വക്കെതിരാ. അതാ ഞാൻ പറഞ്ഞത്, ജമ്മിയത്തിന്റെ ഫത്വക്കെതിരെ വന്നവർ വൈരുദ്ധ്യത്തിന്റെ തടവറയിൽ കിടന്നുരുളേണ്ടി വരും. അതാ കാണുന്നത്. അതുകൊണ്ട് മക്കളെ, ഇങ്ങനെ പുറത്തുനിന്ന് വരുന്ന ഫത്വകളൊക്കെ ഇങ്ങനെ ഇവരെന്നെ വെട്ടിത്തരും. പുറത്തുനിന്ന് കൊണ്ടുവന്നിരുന്ന ഫത്വകളുണ്ടല്ലോ, അത് ഇവര് തന്നെ വെട്ടിത്തരും എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ്, ഉദ്ധരിച്ചാണ്. മൂപ്പര് വിചാരിച്ചു ആ കിട്ടിപ്പോയി കിട്ടിപ്പോയി, പ്രശ്നം തീർന്ന് പ്രശ്നം തീർന്ന്. മൂപ്പര് വിചാരിക്കുക മൂപ്പർക്ക് സബബ് കൊണ്ട്, അതാണ് പ്രശ്നം. സബബ് കൊണ്ട് ആ സബബുമ്മ പിടിച്ചാൽ ഇനി എങ്ങനെങ്കിലും മറിഞ്ഞു ചാടണം. വിടൂല ഫൈസൽ മുസ്ലിയാരെ, വിടൂല. അള്ളാഹു ആഫിയത്തെന്ന വിടൂല. ഈ സംവാദം കഴിഞ്ഞവരെ നമ്മ സബബുമ്മ കെട്ടിമറിയും. ഞാൻ പറഞ്ഞല്ലോ മൂപ്പര് ശിർക്കാവുന്ന ശിർക്കാവുന്ന ചോദിച്ചു എത്ര ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞത്, എത്ര ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞത്. അത് ഈ സംവാദം കേൾക്കുന്ന ആളുകൾക്കറിയാം എത്ര ക്ലിയർ ആയിട്ട് പറഞ്ഞു. ആ പറഞ്ഞതിൽ തെറ്റുണ്ടോ? പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല. എന്നാലും എനിക്ക് ഉത്തരം വേണ്ട. കാരണം എന്താ, സാലിഷിദാ ആലു ശേഖിന്റെ ഫത്വ ഞാൻ അംഗീകരിച്ചോ?
ഞാൻ അംഗീകരിച്ചോ? ഞാൻ അംഗീകരിച്ചിട്ടില്ല. ഞാൻ അംഗീകരിക്കണോ അംഗീകരിക്കില്ല എന്ന് പറയല്ലേ. ഞാനിതെങ്ങനെ അംഗീകരിക്കും ഫൈസൽ മുസ്ലിയാരെ? നിങ്ങളെ വാക്കനുസരിച്ച് ഈ ഫത്വ തെറ്റല്ലേ? നിങ്ങളെ വാദം എന്താ? മുസ്ലിം ജിന്നോട് ചോദിക്കണേ കാഫിർ ജിന്നോട് ചോദിച്ചാൽ ശിർക്കല്ലാന്നല്ലേ? ആലു ശേഖിന്റെ വിശദീകരണം എന്താ? കാഫിർ ജിന്നോട് ചോദിച്ചാൽ ശിർക്ക്, മുസ്ലിം ജിന്നോട് ചോദിച്ചാൽ ശിർക്കല്ല. നിങ്ങൾ അംഗീകരിക്കണ്ട, നിങ്ങൾ അംഗീകരിക്കണ്ട. എന്ത് പൊട്ട വൈരുദ്ധ്യത്തിൽ ഞങ്ങൾ ചെന്ന് ചാടിയത്. നിങ്ങൾ അംഗീകരിക്കണ്ട. മൂപ്പര് പിടിച്ചാ കെട്ടി വിചാരിച്ച് ചാടിയതാ മൂപ്പർക്കെന്നെ തലക്ക്. ഇതിന് പറഞ്ഞു വെറുതെ വെറുതെ ചാടണ്ട. നിങ്ങളെ വാദം അനുസരിച്ച് ആലു ശേഖിന്റെ ഫത്വ തെറ്റല്ലേ? അല്ലെങ്കിൽ ആലു ശേഖിന്റെ ഫത്വ അനുസരിച്ച് നിങ്ങളെ വാദം തെറ്റല്ലേ? ഞങ്ങൾ ഏതാ വിശ്വസിക്കേണ്ടത്? ഞങ്ങൾ ഏതാ അംഗീകരിക്കേണ്ടത്? ആലു ശേഖ് പറയുന്നു ജിന്നിനോട് തേടുന്നത് കാഫിർ ജിന്നാണെങ്കിൽ ശിർക്ക്, മുസ്ലിം ജിന്നാണെങ്കിൽ വസീലത്ത് ശിർക്ക്. നിങ്ങൾ പറയുന്നു മുസ്ലിം ജിന്നോട് തേടിയാൽ ആ തേടിയത് ശിർക്കല്ലെങ്കിൽ അക്കാര്യം കാഫിർ ജിന്നോട് തേടിയാൽ ശിർക്കല്ല. നിങ്ങൾ രണ്ടാളും ഒന്നാ, നിങ്ങൾ ഒന്നാ അതോ രണ്ടോ അതോ ഒരണ്ടോ എന്ന് വെച്ചല്ലോ. ആ ചോദ്യം ഇവിടെ ചോദിക്കാം, അല്ലെങ്കിൽ ഒരണ്ടോ, നിങ്ങൾ രണ്ടാളോ രണ്ടോ? നിങ്ങളെ വൈരുദ്ധ്യം കാണിക്കാനാണ് കൂട്ടെ ഞാനിത് പറഞ്ഞത്. ആദ്യമ കയറി പിടിച്ച് നിങ്ങൾ അങ്കലാപ്പിലായി. അപ്പോ എന്താ കേസ്? മൂപ്പർക്ക് ഈ സബബൊന്ന് പോണം. നിങ്ങൾ ആ ആ ആഗ്രഹം, മനസ്സിന്റെ തേട്ടങ്ങൾ മനസ്സിലാക്കണം. മൂപ്പരെ സംബന്ധിച്ച് സബബൊന്ന് പോണം. അതിന് വേണ്ടിയിട്ടാ ഞാൻ എത്ര ക്ലിയർ ആയിട്ട് നിങ്ങൾ സീഡി കാണുന്നവരും ഇവിടെ ഇരിക്കുന്നവരും കേട്ടില്ലേ, ജിന്നിനോടുള്ള ഇസ്തിആനത്ത് ശിർക്കാവുന്നതിന്റെ കാരണം സബബുമായി ബന്ധപ്പെട്ട് ഞാൻ വിശദീകരിച്ചെന്നില്ലേ? നിങ്ങൾ നോക്കിയേ, ആ വിശദീകരണത്തിൽ ഇന്നത് അബദ്ധമാണ്, സാലിഷ് പറഞ്ഞ ഇന്നത് തെറ്റാണ് എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ ഞാൻ തിരുത്താം. എനിക്ക് എന്ത് ഫൈസൽ മുസ്ലിയാർ പറഞ്ഞെന്ന് തിരുത്താൻ ഒരു മടിയില്ല. കാരണം എന്താ, ഫൈസൽ മുസ്ലിയാരെ പോലെ ആൾക്കാർ പറഞ്ഞെന്ന് നമ്മൾ എന്തൊക്കെ തിരുത്തിയിട്ടുണ്ട് അല്ലേ? അതുകൊണ്ട് തിരുത്താൻ മടിയില്ല. അത് പറയും മുസ്ലിയാർ. പിന്നെ ആലു ശേഖിന്റെ ഫത്വ കയറിയിട്ട് മുസ്ലിയാർ തന്നെ ആവരുത് എന്നെനിക്ക് പറയാണല്ലോ. ഒന്ന് മൗലവിയാവും, അതിന് കുറച്ചും കൂടെ നല്ലത്. അപ്പോ ഈ ആലു ശേഖിന്റെ ഫത്വ നിങ്ങൾക്കെതിരാണ്. ഇനിയിപ്പോ നമുക്കൊരു കാര്യം കൂടെ തീരുമാനിക്കാം. നിങ്ങൾ പറഞ്ഞാണോ ശരി, ആലു ശേഖ് പറഞ്ഞാണോ ശരി? നിങ്ങൾ പറഞ്ഞാണോ ശരി, ആലു ശേഖ് പറഞ്ഞാണോ ശരി? അതൊന്ന് വ്യക്താക്കണം. നിങ്ങൾ പറഞ്ഞ ഞങ്ങൾ വിശ്വസിക്കണം, ആലു ശേഖ് പറഞ്ഞ വിശ്വസിക്കണം. ഏത് വിശ്വസിക്കണം? അതോ നിങ്ങളെ രണ്ടിനടുത്ത് തോട്ടിലിടണോ? ഏതാ വേണ്ടത്? ഏതാ വേണ്ടത് നിങ്ങൾ തീരുമാനിക്കും. ആലു ശേഖ് പറഞ്ഞു തെറ്റോ, നിങ്ങൾ പറഞ്ഞു തെറ്റോ? നിങ്ങൾ പറഞ്ഞത് ഇവിടെ സാക്ഷി എല്ലാവരും കേട്ടാണ്, ഇവിടെ റെക്കോർഡിംഗ് ഉണ്ട്. നിങ്ങൾ പറഞ്ഞു മുസ്ലിം ജിന്നിനോട് ചോദിക്കുന്നത് മുസ്ലിം ജിന്നിനോട് ചോദിക്കുന്നത് അത് ശിർക്കാവാത്തത് കാഫിർ ജിന്നോട് ചോദിച്ചാലും ശിർക്കാവൂല. ആലു ശേഖ് പറഞ്ഞത് ശിർക്കിന്റെ വകുപ്പിൽ ശിർക്കിന്റെ വകുപ്പിൽ പെടുന്നത് എന്താ? കാഫിർ ജിന്നോട് ഇസ്തിആനത്താ, മുസ്ലിം ജിന്നോടല്ല. ഇത് ഞാൻ അംഗീകരിച്ച് നിങ്ങളോട് ഞാൻ പറഞ്ഞു. ഞാൻ അംഗീകരിച്ചെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ എന്റെ ഗവേഷണം നിങ്ങളെ തോട്ടിലേക്ക് കൂടുതൽ എറിയണോ, ആലു ശേഖിന്റെ ഫത്വ കൂടുതൽ തോട്ടിലേക്ക് വലിച്ചെറിയണോ, ഏതാ വേണ്ടതെന്ന് എന്റെ ഗവേഷണം. മനസ്സിലായോ? അപ്പൊ അതുമ്മ പിടിച്ച് ചാടണ്ട. പിന്നെന്താ പ്രശ്നം? പിന്നത്തെ പ്രശ്നം എന്താ? ഇനി ആലു ശേഖ് എപ്പോഴാ പറഞ്ഞത് അതും കൂടെ നിങ്ങൾ പറഞ്ഞ ഇലാജിന്റെ സമയത്താണോ അതല്ലാത്ത സമയത്താണോ ഏതാണെന്നും കൂടെ പറഞ്ഞ അങ്ങനെ ആ നിലക്ക് കൂടെ നോക്കിക്കോ. ഈ അൻവാകൾ തിരിച്ചത് ഏത് രൂപത്തിലാണ് എന്ന് നോക്കിക്കോ എന്ന് വിശദീകരിച്ചോ, അതും കൂടെ നാം പരിശോധിക്കല്ലോ. അപ്പൊ എന്നെ സംബന്ധിച്ച് ഒരാൾ പറയാണ്, ഇപ്പൊ അവിടെ നിന്നിട്ട് പിന്നെ സുഹൈലു അബ്ദുള്ള പറയാണ് ഇതിനോട് തേടുന്നത് ശിർക്കാവുന്നു ശിർക്കല്ലാത്തുണ്ട്. ഏത് തേട്ടാണ് സുഹൈലെ ശിർക്കാവുന്നത്? കാഫിർ ജിന്നോട് തേടിയാൽ ശിർക്കാവും, മുസ്ലിം ജിന്നോട് തേടിയാൽ ശിർക്കാവൂല. ഇവിടെ നിന്നിട്ട് ഫൈസൽ മുസ്ലിയാർ പറയാ ആ മുസ്ലിം ജിന്നോട് തേടുന്നത് ഏതായാലും അത് കാഫിർ ജിന്നോട് തേടിയാൽ അത് ശിർക്കാവൂല. നിങ്ങൾ രണ്ടാൾ വൈരുദ്ധ്യല്ലേ?
എന്താ ചേർന്നോക്ക്, ഇത് ആവേശത്തിലിട്ട് ചാടി പിടിക്കുകയും ചെയ്ത് മൂപ്പരിട്ട് അതാ ആ പറഞ്ഞ പോലെ ജിന്ന് കൂട്ടുകാരനിട്ട് ചൂണ്ടാൻ പോയ പോലെ ഇപ്പൊ അവസ്ഥ. മീൻ കൊത്തിയോടെ വെള്ളത്തിൽ വീണ്, മീൻ കൊത്തിയോടെ വെള്ളത്തിൽ വീണ് പറഞ്ഞ പോലത്തെ അവസ്ഥയായി. അതുകൊണ്ട് ഫൈസൽ മുസ്ലിയാരെ, ഇത് നിങ്ങൾക്ക് എതിരാണ്, ഇത് ചൊവ്വില്ലാത്ത സാധനമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. എനിക്കിതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. യോജിക്കാൻ പറ്റുന്ന പ്രമാണം വേണം. അപ്പോൾ ഞാൻ പറഞ്ഞ തുടങ്ങിയ തന്നെ എന്താ, നിങ്ങൾ വൈരുദ്ധ്യമാണ്, നിങ്ങളെ വാദത്തിൽ ഈ ആലു ശേഖിന്റെ ഫത്വ കൊണ്ട് നിങ്ങൾ കൊണ്ടുവന്ന വാദത്തിനെതിരാണ്. ഇന്നും ഇന്ന് യാസർ ബിൻ ഹംസയുടെ വാദം എന്താ? കാഫിർ ജിന്നോടെന്ന് വെച്ചാൽ ശിർക്കുന്ന. സക്കരിയ സലാഹിയുടെ വാദം എന്താ? അത് കാഫിർ ജിന്നോടാണെങ്കിൽ ശിർക്കുന്ന. അതുപോലെ തന്നെ ഓരോ ഓരോ വ്യത്യസ്ത വാദങ്ങളാ. ഇവര് നാലാള് നാൽപ്പത് വാദം. ഏത് നമ്മൾ കൊണ്ടിറക്കും? നാലാള് നാൽപ്പത് വാദം. എന്തായാലും കേനമാരുടെ വാദം മനസ്സിലായോ? ഏഹ് ഇത് നാലെണ്ണത്തിന് നാൽപ്പത് വാദം. ഈ വാദമായിട്ട് നടക്കുക. എന്നിട്ട് ഒരുത്തൻ ഒരുത്തനെ ചവിട്ട, വേറൊരുത്തൻ മേലെ ചവിട്ട, വേറൊരുത്തൻ മേലെ ചവിട്ട. ഇത് ഇതിന് പറഞ്ഞ ആവശ്യമില്ലാത്തവ പിടിക്കണ്ട, ആവശ്യം സബബ് വെക്കാത്തവ തുടരുതെന്ന് പറഞ്ഞത് ഇതിന്റെ സബബ് അല്ലേ? മനസ്സിലായ? ഏഹ് അപ്പോ എന്ത് ചെയ്യാ? ജിന്നിനോടുള്ള തേട്ടം ശിർക്കാവുന്നത്. അപ്പോൾ ചുരുക്കി പറയാം, ജിന്നിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സബബാക്കാത്തത് കൊണ്ട് തന്നെ അത് മനുഷ്യന് മൻഫഅത്ത് ലഭിക്കാൻ സബബായിക്കൊണ്ട് അതിനെ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു അനുവദിക്കാത്തത് കൊണ്ട് തന്നെ അത് ശിർക്കാണ്. ഇനി അല്ല, അങ്ങനെയാണ് ഇതാ ഇന്ന ഹദീസ് അനുസരിച്ചിട്ട് എന്താണ് ഇന്ന ഹദീസ് അനുസരിച്ച് പിന്നെ ഒരു ഹദീസുണ്ട്. ആ ഹദീസിൽ മനുഷ്യനൊരു മൻഫഅത്ത് ലഭിക്കാൻ ജിന്നുകളെ ഉപയോഗപ്പെടുത്താം, അവരോടുള്ള ഇസ്തിആനത്തിലൂടെ അവരെ ഉപയോഗപ്പെടുത്താം, അതിന് അള്ളാഹു സബബാക്കി നിശ്ചയിച്ചിരിക്കുന്നു നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഹദീസ് കിട്ടിയാൽ മതി, പ്രശ്നം തീർന്നു. ആയത്തിട്ടാൽ മതി, പ്രശ്നം തീർന്നു. നമ്മക്കലാനല്ലോ, നിങ്ങളൊക്കെലാനാണെങ്കിൽ നമ്മളൊക്കെലാനല്ല. കാരണം എന്താ, നമുക്ക് ആയത്ത് ഹദീസ് മതി, ആയത്ത് ഹദീസ് മതി. നിങ്ങളെ സംബന്ധിച്ച് ഇതുവരെ ഞാൻ ഞാൻ ഓതി ആയത്ത ഭാഗ്യം, ഞാൻ ആയത്തോതിയത്, ഞാൻ ആയത്തോതിയ ഭാഗ്യം. അല്ലെങ്കിൽ ഇപ്പൊ എന്തായാലും മൂപ്പർക്ക് ആയത്തുണ്ടായില്ല. നിങ്ങൾ ഓതിയ ആയത്തൊക്കെ തന്നെ നമ്മക്കും. അങ്ങനെ എന്റെ കെയർ ഓഫിൽ, ഞാൻ ഓതിയ ആയത്തിന്റെ കെയർ ഓഫിൽ മൂപ്പര് ഈ അവസ്ഥയിലേക്ക് എത്തിപ്പെട്ട്. അപ്പോ ഫൈസൽ മുസ്ലിയാർ ഒന്ന് ആലോചിക്കാം, പക്വതയും ഇത് പിന്നെ ഞാനാണ് ഈ അബദ്ധം ചെയ്യേണ്ടിയിരുന്നത്, ഞാൻ ചാടിപ്പിടിക്കേണ്ടത്. കാരണം എനിക്ക് വാദപ്രതിവാദം പരിചയമില്ല, ജീവിതത്തിലെ ആദ്യത്തെ വാദപ്രതിവാദം എന്റെ. അപ്പൊ എനിക്ക് പരിചയമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ, അല്ലെങ്കിൽ ഗണ്ഡന ഇനി എന്റെ ജീവിതത്തിൽ ആദ്യത്തെ ഗണ്ഡനി നടക്കുന്നത്, ഇതിൽ എനിക്ക് ഈ അബദ്ധം പറ്റിട്ട് നിങ്ങളെപ്പോലത്തെ ഒരു പക്വതയുള്ള ആൾ ഈ വക പൊട്ടത്തരം ചെയ്യാൻ പാടില്ല. ഒന്ന് ഒന്ന് ആവേശമൊക്കെ കുറച്ച് ശരിക്കും നോക്കാം. ഏതായാലും ഇനിയിപ്പോ എന്തായാലും എന്ത് വേണം, ഇനിയിപ്പോ എന്തായാലും ആലിശേഖ് പറഞ്ഞാണ് ശരി, നിങ്ങളെ പറഞ്ഞാണ് ശരി, ഏതാ തീരുമാനമാവണം. അത് തീരുമാനമാവേണ്ടി പറ്റൂല. ആലിശേഖ് പറഞ്ഞാണോ നിങ്ങൾ പറഞ്ഞാണോ ശരി, അത് നമുക്ക് തീരുമാനമാക്കണം. അതോടൊപ്പം തന്നെ ഞാൻ ഈ സബബുമായി ബന്ധപ്പെട്ട് ശിർക്കിന്റെ വിശദീകരണം നൽകിയതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങളത് വിശദീകരിക്കാം. എന്റെ വിശ്വാസം ഇതാണ്, അള്ളാഹു സബബാക്കാത്തൊരു സാധനത്തെ മനുഷ്യൻ സബബാക്കിയ ശിർക്കാണ്. അത് തെറ്റാണോ? നിങ്ങൾ വിശദീകരിച്ചോ, നിങ്ങൾ വിശദീകരിച്ചോ. അല്ല, അത് പിന്നെ ജിന്നിന് സബബാക്കിയ മൻഫഅത്ത് ലഭിക്കാൻ, ളുറ് തടയുന്നതിന് വേണ്ടി മനുഷ്യന് ഇസ്തിആനത്ത് നടത്താൻ ജിന്നിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് സബബാക്കിയിരിക്കുന്നു. നിങ്ങൾ ഹദീസ് ഉണ്ടെങ്കിൽ പറഞ്ഞോ, ഞാൻ അംഗീകരിക്കാം. നമുക്കെന്താ പ്രശ്നം? നമുക്കൊരു പ്രശ്നമില്ല, അംഗീകരിക്കാം. അപ്പൊ ഈ വീക്ഷണത്തിലേക്ക് വരിക, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് നമ്മൾ ചർച്ചയിലേക്ക് മുന്നോട്ട് നീങ്ങാം. അതായത് നമുക്ക് രണ്ടുപേർക്കും ആ രൂപത്തിൽ ചിന്തിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അപ്പോ ഈ പറഞ്ഞ അവസ്ഥ സഹോദരങ്ങളെ നിങ്ങൾ ചിന്തിക്കുക, എന്തുകൊണ്ട് ഈ വക വൈരുദ്ധ്യങ്ങൾ കടന്നു വരുന്നു? പ്രമാണമല്ലാത്ത വാദങ്ങളെ പ്രത്യേകത. പ്രമാണബദ്ധമല്ലാത്ത വാദങ്ങൾ സൗദി നടക്കുമ്പോൾ ഒരുത്തനൊന്ന് പറയും, ഇവിടെ വേങ്ങരേന്ന് വരുമ്പോ വേറൊന്ന് പറയും.
അല്ലെ? പലർക്കും പല ജാതിവാദമാണ്, പല ജാതിവാദം അല്ലെ, പലർക്കും പല ജാതിവാദം. ഏതായാലും ഈ സംവാദങ്ങൾ കൊണ്ടുള്ള മെച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കുറെ പൊട്ടന്മാർ നമ്മളെ കൂട്ടത്തിലുണ്ട്. സക്കരിയ സലാഹിക്കൊന്നും ശിർക്കല്ലാന്നൊന്നും വാദമൊന്നുമില്ല, വെറുതെ കേനമാര് പറഞ്ഞ അത് തീർന്നു കിട്ടി, അത് തീർന്നു കിട്ടി. സക്കരിയ സലാഹിക്കും ഫൈസൽ മുസ്ലിയാർക്കും ബാക്കിയുള്ളവർക്കും ശിർക്കല്ലാന്ന് വാദമുണ്ട്. അത് ശരിയാണെന്നാണ് അവർ വാദിക്കുന്നത്. എന്നാൽ അങ്ങനെ വാദമുണ്ടെന്ന് മനസ്സിലായല്ലോ. എന്തൊക്കെ കിട്ടി ഈ സംവാദം കൊണ്ട് അല്ലെ? ഈ സംവാദം കൊണ്ട് എന്തൊക്കെ കിട്ടി? ഒന്ന്, ഫൈസൽ മുസ്ലിയാരെ സംബന്ധിച്ച് പുഴയിൽ വീണത് ഫൈസൽ മുസ്ലിയാർക്ക് ഉത്തരവാദിത്തമായി. ആലു ശേഖും ഫൈസൽ മുസ്ലിയാരും തമ്മിലായി ഇപ്പൊ മത്സരം. ആരാന്ന് വെച്ചാൽ തീരുമാനത്തിലെത്തിയിട്ട് പറഞ്ഞു തരണം.